പേപ്പറില്
ഉം.
മാർക്ക് വേറെ പേപ്പറില് മാർക്ക് അഞ്ച്, വേറെ പേപ്പറില് അഞ്ചില് ഒന്ന്.
ഉം.
അഞ്ചിലൊന്നോ?
ആ അങ്ങനെ അങ്ങനെ
അപ്പൊ നാ അപ്പൊ നാലെണ്ണം തെറ്റിയിട്ട് ഒന്ന് ശരിയായിന്നാ അങ്ങനെയാ?
അയ്യോ,
പിന്നെന്താണ്?
അമ്മയോട് പറഞ്ഞ മനസ്സിലാവില്ല.
ആ, അ- അമ്മയോട് പറഞ്ഞു, അച്ഛനോട് പറ. ഉം. അഞ്ചിലൊന്ന്. ഉം.
എന്നിട്ടേ ഇപ്പൊ ഓർമ്മയുണ്ടോ?
ഉം.
ഇപ്പൊ ഓർമ്മയില്ല.
ഓർമ്മ വരുന്നില്ല എന്നോ?
അത് ഓരോ പേപ്പറിന്റെ സൈഡിൽ മാർക്ക് ഇടൂലേ? ഒരു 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 മാർക്കിന്റെ അഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അഞ്ച്, അതിലൊന്ന് തെറ്റിച്ചിക്കണല്ലോ.
ആ ആ ആ ആ ആ ആ.
അത് പരീക്ഷന്റെ മുന്നേ തന്നെ അറിയാലോ ഒന്ന് തെറ്റിച്ചിക്കണെന്ന്. അതിനാണ് അവിടെ നാല് മാർക്ക്.
അപ്പൊ അഞ്ചിലൊന്ന് എന്താണ്?
അഞ്ചിലൊന്ന് എന്താടി?
അയ്യോ,
അത് ടോട്ടൽ എത്ര മാർക്ക് ഉണ്ട് അത് പറയും. ഇജ്ജ് കൂട്ടി നോക്കിയപ്പോ എത്ര മാർക്കുണ്ട് മുഴുവൻ?
ആറ്. എത്ര കൂട്ടുക?
ഞാൻ എങ്ങനെ കൂട്ടുക?
അതല്ലേ, പേപ്പറിന്റെ ഫ്രണ്ടിൽ എഴുതിയിട്ടില്ലേ ഇരുപത്തഞ്ചില് ഇരുപത്തഞ്ചിന്ന് ഇട്ടിട്ട് അതിന് മുകളിൽ വരട്ടിട്ടൊരു മാർക്ക്?
ആ
ആന്നാ ഈ ആണ് ആയാണ് പോലും പറയ്. ഒരു പേപ്പർ ഇട്ടിട്ടുള്ളൂ.
കിട്ടിയിട്ടുമില്ല. അത് ടീച്ചർ അങ്ങോട്ട് തന്നെ വാങ്ങിയെന്ന്.
രണ്ട് വാങ്ങി രണ്ട് പേപ്പർ
എന്തിന്റെ കിട്ടിയത്? കണക്കോ ഇംഗ്ലീഷോ malayalam?
malayalam ഏ ഞങ്ങൾക്ക് തന്നിട്ട് പിന്നെയും തിരിച്ചെന്നെ
ഉം. malayalamമാണോ ആകെ കിട്ടിയത്? malayalam തന്നെ.
malayalam
malayalam അല്ല, malayalam.
malayalam തന്നിട്ട് നോക്കിയിട്ട് പിന്നെയും തിരിച്ചു കൊടുക്കണം.
ഉം. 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 എന്തിന്?
എന്താണാവോ
മറ്റേ ഇതോ അറബി എന്തൊക്കെയാ പറഞ്ഞു ചോദിച്ചത്?
അറബി.
അറബി സാറിനോട് എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തത്?
ഇങ്ങനത്തല്ലേ, ഇങ്ങനല്ലേ?
ആ, അപ്പൊ ഇരുപത്തഞ്ചില് ഇരുപത്തഞ്ച് ഉണ്ടാവൂലേ, ഇരുപത്തിനാലുണ്ടാവും.
ആ
ആ, അത്ര അതത്ര.
ആ
അങ്ങനല്ല, അങ്ങനെ ഇട്ടിട്ടില്ല.
ഏ
ആ കൂട്ടിയിട്ടിട്ടില്ല.
ഇട്ടിട്ടില്ലേ? ആ, കൂട്ടിയിട്ടിട്ടില്ല.
ആ
ആ, അപ്പൊ അനക്ക് കൂട്ടിക്കൂടായിരുന്നു. ഓരോ പേജിലും ഇവിടെ അഞ്ചിട്ടിരുന്നു, അഞ്ച്, ഇവിടെ നാലിട്ടിരിക്കണം. അപ്പൊ നാ- അഞ്ച് നാല് ഒമ്പത്, ഒന്നും പത്ത്. ആ, അങ്ങനെ അങ്ങനെ കൂട്ടിയിട്ട് കൊണ്ടുവന്നുണ്ടായിരുന്നു.
ഈ ബുക്കിലല്ല ഇത് പഠിക്കാം.
ഈ ബുക്കിലല്ല, ആ പേപ്പറിലെ കാര്യം പറഞ്ഞത്.
ഉം.
ഇത് ഫോർ എക്സാമ്പിൾ ഓൺലി.
അറബി എന്തൊക്കെയാ പറഞ്ഞു കുഞ്ഞാറ്റ?
അറബി എന്താ
അറബി
ഇത് പറയോ? എനിക്ക് കുളിക്കാൻ പോണം.
അറബി ബോർഡിൽ എഴുതിയത്
ഉം.
ഉം.
അലിഫ് വാ താഹ് ഹ
ഉം. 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 ഉം.
ദാല് റാ ഇതത്രേ എനിക്കറിയുള്ളൂ.
ഉം.
വേ- ബാക്കി എനിക്കറിയില്ല.
ആ, ഈ ആലിഫ് എന്ന് പറഞ്ഞാ എന്താ? ഉം? അർത്ഥം അറിയില്ലേ?
അടുത്തറിയില്ല, അതൊരു അക്ഷരാണ്.
ഏ
ആ ആ, ആ, ഈ പോലെ ഉള്ളൊരു അക്ഷരാണ് പോലും.
ആണോ? അത് വാക്കല്ല ആലിഫ് എന്ന് പറയുന്നത്. ഉം. പോയി ഫാൻ
എന്തായാലും സമ്മാനം കിട്ടിയല്ലേ?
പോയി ഫാനിന്റെ ചോട്ടി പോയി എഴുതിക്ക് വേർക്കാതെ.